പ്രിയ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, നമ്മുടെ ഡിഗ്രി പഠനത്തിൽ ക്രിയാത്മകമായ മാറ്റങ്ങൾ സമകാലിക ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മാറി ചിന്തിക്കണം. മൾട്ടിപ്പിൾ ഡിസിപ്ലിനറി സ്റ്റഡി അത് ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്ന ഒരു പഠന സമ്പ്രദായം. അതിൽ മലയാളത്തെ സംബന്ധിച്ചാണെങ്കിൽ മേജർ മൈനർ വിഷയങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടുള്ള സിലബസ് കേരള സർവകലാശാല രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്നും വിദ്യാർത്ഥികളുടെ താല്പര്യത്തിനനുസരിച്ച് വിഷയം തിരഞ്ഞെടുക്കാൻ, അത് അധ്യാപകർക്ക് പഠിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളിൽ പ്രാഥമികമായ നാല് വിഷയം, മൂന്നോ നാലോ വിഷയങ്ങളുള്ളതിൽ ഒന്നാണ് ഭാഷയും സിനിമയും എന്ന ഒരു ഭാഗം. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ വരുന്നത്. പ്രധാനമായ ചില തിരക്കഥകളും വിശദമായ വിശകലനത്തിന് വേണ്ടി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് സിനിമയിൽ വന്ന മാറ്റം, ഇന്ന് സിനിമ എന്ന മാധ്യമം അഥവാ വിനോദ മാധ്യമമാണ്, അത് ഒരു കല എന്നുള്ള രീതിയിൽ ജനകീയമായി മാറിയിരിക്കുകയാണ് ഇന്ന്. പക്ഷേ അത് എത്രത്തോളം ജനതയെ സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ മാറ്റത്തിന് ഇടയാക്കുന്നു എന്നുള്ളത് വിശകലനം ചെയ്യേണ്ട വസ്തുതയാണ്.
ഇന്നത്തെ ഒരു പ്രധാന വിനോദ മാധ്യമമെന്ന രീതിയിൽ ധാരാളം സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെയും ഇന്നത്തെ കാലഘട്ടത്തിലെ ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ സഹായത്തോടെയും ടെക്നീഷ്യന്മാരുടെ സഹായത്തോടെയും വളരെ സുഗമമായ രീതിയിൽ കൈകാര്യം ചെയ്യാവുന്ന ഒന്നാണ് സിനിമ. എന്നാൽ ആ സിനിമയുടെ രൂപവൽക്കരണത്തിൽ പ്രധാന പങ്ക് വഹിക്കേണ്ടത് മനുഷ്യർ തന്നെയാണ്. മനുഷ്യരെന്ന് പറയുമ്പോൾ അവിടെ സംവിധായകനും തിരക്കഥാകൃത്തും കഥാകൃത്തും കഥാകൃത്ത്, സംവിധായകൻ, തിരക്കഥാകൃത്ത്, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, ഗായകർ എന്നിവർക്കെല്ലാം തന്നെ സുപ്രധാനമായ പങ്കുണ്ട്. എന്നാൽ അതേസമയം production manager, production controller, producer ഇവരെയും പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. ഇവർ മാത്രമാണോ? അല്ല, പിന്നണിയിൽ പ്രവർത്തിക്കുന്ന മറ്റനേകം പേരെയും നമ്മൾ ഇവിടെ കാണണം, ക്യാമറാമാൻ ഉൾപ്പെടെ. അപ്പോൾ ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുന്നത് സംവിധായകനാണ്. സംവിധായകൻ്റെ കലയാണ് സിനിമ എന്ന് ചുരുക്കത്തിൽ പറയാം. സിനിമയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഓർമ്മയിൽ വരുന്നത് ലൂമിയർ സഹോദരന്മാരെ. അവർ പാരീസിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയതിന് ശേഷമാണ് ഇവിടെ സിനിമയുടെ ആ ഒരു വസന്തത്തിൻ്റെ തുടക്കം ആവുന്നത്. അവരാദ്യം ഒരു ഫാക്ടറിയിൽ നിന്ന് തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന രംഗം ആണ് ചിത്രീകരിച്ചത്. ഒരു ഫാക്ടറി, ആ ഫാക്ടറിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് തൊഴിലാളികൾ രംഗത്തേക്ക്, അപ്പോൾ അങ്ങനെ അതിൽ പക്ഷേ ശബ്ദം ഒന്നും ഇതായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു രംഗം ചിത്രീകരിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ശബ്ദം മിക്സ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള സാങ്കേതികത അടുത്ത ഘട്ടമായിട്ടാണ് വികസിപ്പിച്ചത്. ഇത്തരത്തിലൊരു വൈജ്ഞാനിക വിപ്ലവം സിനിമയുടെ ലോകത്ത് ഉണ്ടായതിന് ശേഷമാണ് നമുക്ക് കൂടുതൽ ഫലപ്രദമായി ഇതിനെ വിനിമയം ചെയ്യാൻ സാധ്യ സാധിച്ചത് എന്നുള്ളതാണ് സത്യം. പൂർണ്ണമായും ഇന്ത്യയിൽ ഒരു സിനിമ നിർമ്മിച്ചത് പിന്നീടായിരുന്നു. ഇന്ത്യയിൽ ഇവർ വന്നു, ഇവർ വന്നിട്ട് ഇത് ഇന്ത്യയിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഈ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തെക്കുറിച്ച് നമുക്ക് വലിയ പിടിയൊന്നുമില്ലായിരുന്നു. നമ്മൾ വളരെ പിന്നെ മൗലികമായിട്ടുള്ള തനത് കലാരൂപങ്ങൾ, തെയ്യം, തിറ, പടയണി തുടങ്ങിയവയാണ് കേരളത്തെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനത്തും അതാത് സംസ്ഥാനത്തിൻ്റെ സംസ്കാരത്തിനും സാഹചര്യത്തിനും ചരിത്രത്തിനും അനുസരിച്ച് ചരിത്ര പശ്ചാത്തലത്തിനും അനുസരിച്ചുള്ള പിന്നെ കലകളുണ്ടായിരുന്നു, ദൃശ്യകലകളുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വഴിയിലേക്കാണ് സിനിമ നമ്മളെ കൈപിടിച്ച് ആനയിച്ചത്. ലൂമിയർ സഹോദരന്മാർ നമ്മെ കൈപിടിച്ച് ആനയിച്ചത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഇന്ത്യയുടെ ചരി ഇന്ത്യയിലെ സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ പുൻടാലിക് ഒരു ഒരു പേര് കൊടുത്തുകൊണ്ട്, പുൻടാലിക് എന്ന് പറഞ്ഞ പേര് കൊടുത്തുകൊണ്ട് ഒരു സിനിമ എടുത്തു. പക്ഷേ അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ അതത്ര വിജയിച്ചില്ല, പ്രദർശന വിജയം നേടിയില്ല. എന്നാൽ പിന്നീട് പ്രദർശന വിജയം നേടിയ ഒരു സിനിമ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ എടുത്ത രാജാ ഹരിശ്ചന്ദ്ര. അപ്പോൾ അങ്ങനെ രാജാ ഹരിശ്ചന്ദ്രയുടെ പ്രദർശനം, അത് ശബ്ദമില്ലായിരുന്നു, ശബ്ദമില്ലാതെ തന്നെയുള്ള പ്രദർശനമായിരുന്നു. അതിന് ശേഷം പിന്നീടും പല സിനിമകളുണ്ടായി. യഥാർത്ഥത്തിൽ നമ്മുടെ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാർ ഒരുപാടുണ്ട്. അമേരിക്കയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ജപ്പാനിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഇന്തോനേഷ്യയിലാണെങ്കിലും ഒക്കെ ഒത്തിരി വിദഗ്ധർ ഈ മേഖലയിൽ പിന്നീട് അന്വേഷണങ്ങൾ നടത്തുകയും കണ്ടെത്തലുകൾ നടത്തുകയും ഒക്കെ ചെയ്തു. ഇന്ത്യയിൽ ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ചലച്ചിത്രം ആലം ആര ആണ്. ആലം ആരയുടെ പ്രത്യേകത ആദ്യ ശബ്ദ ചിത്രമാണെന്നുള്ളതാണ്. ആദ്യ ശബ്ദചിത്രമാണ് ആലം ആര. എന്നാൽ ആ ആലം ആര എടുക്കാൻ വേണ്ടി നമ്മൾ കുറേ അധികം കാലം കാത്തിരുന്നു. അതുവരെ ഇങ്ങനെ ശബ്ദചിത്രങ്ങളുടെ അല്ല നിശബ്ദ നിശബ്ദ ചിത്രങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. അതിനുശേഷമാണ് ഈ ആലം ആര ഇറങ്ങുന്നത്. പക്ഷെ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായി. മുപ്പതിന് ശേഷം ആദ്യത്തെ കളർ സിനിമ പിന്നെയും ഏഴ് വർഷം കഴിഞ്ഞാണ് വരുന്നത്. കിസാൻ കന്യ എന്ന പേരിലൊരു സിനിമ.
ദാദാസാഹിബ് ഫാൽക്കെ ആണ് നമുക്ക് ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്ക് സഹായിച്ചത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണവും കണ്ടെത്തലുകളും സിനിമാ നിർമ്മാണത്തിലുള്ള മുൻകൈയെടുക്കലുമൊക്കെ ഒരുപാട് പിൽക്കാല സിനിമാ പ്രവർത്തകരെ സഹായിച്ചു. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഫാൽക്കെയുടെ ദാദാസാഹിബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം ഏറ്റവും വലിയൊരു അവാർഡ്, ഫാൽക്കെ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഫാൽക്കെ അവാർഡ് ദേവിക റാണിയാണ് ആദ്യം നേടിയത്. ദേവിക റാണി എന്ന നടിയാണ് ആദ്യം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതലാണ് ഫാൽക്കെ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. മലയാളി മലയാളികളിൽ ആദ്യം ഫാൽക്കെ അവാർഡ് നേടിയത് അടൂർ ഗോപാലകൃഷ്ണനാണ്. പക്ഷേ രണ്ടായിരമൊക്കെ ആയതിനു ശേഷം രണ്ടായിരത്തി നാലിലാണ് ലഭിച്ചത്. നമ്മുടെ ഇന്ത്യയിൽ ദേശീയ ചലച്ചിത്ര അവാർഡ് കൊടുത്തു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതലാണ്. ഇന്ത്യൻ സിനിമയിൽ ഒരു വനിത ആദ്യമായിട്ട് അഭിനയിക്കുന്നത് നർഗീസ് ദത്ത് എന്ന വനിതയാണ്. നർഗീസ് ദത്ത് പ്രത്യേകമായി അഭിനയിക്കുകയാണ്. പിൽക്കാലത്ത് അവർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. പണ്ട് സിനിമാ പ്രവർത്തകരും സാഹിത്യകാരന്മാരുമൊക്കെയാണ് രാജ്യസഭയിലേക്കൊക്കെ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ഒക്കെ. ഇന്നത്തെ പോലെ പാർട്ടി നോമിനികൾ മാത്രമല്ല. അപ്പോൾ അതുപോലെ തന്നെ ഗാന്ധി എന്ന പേരിലൊരു ചിത്രം പിൽക്കാലത്ത് ആധുനിക കാലമൊക്കെ ആയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇറങ്ങിയത് ഗാന്ധി. അതിൽ ഗാന്ധിയുടെ വേഷം ഭാനു അത്തയ്യ എന്ന ഭാനു അത്തയ്യ എന്ന ആ ചിത്രത്തിൽ അഭിനയിച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് ഓസ്കാർ ലഭിച്ചു. ഓസ്കാർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഓസ്കാർ അവാർഡ് ഭാനു അത്തയ്യയ്ക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള സ്വർണ്ണകമലം സ്വർണ്ണകമലം അവാർഡ് മറാത്തി ചിത്രമായ ശ്യാജി ആയി ശ്യാജി ആയി എന്ന മറാത്തി ചിത്രത്തിനാണ് ലഭിച്ചത്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടുകളിലായിരുന്നു. ഇന്ത്യ ഇന്ത്യ ഗവൺമെൻറ് ഇതൊരു പ്രധാന വിനോദോപാധിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലായി. ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. എനിക്ക് തോന്നുന്നു ഇന്ദിരാഗാന്ധിയോ മറ്റുമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി.
പിന്നീട് ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റി അതിനു മുൻപ്, പിന്നീടല്ല, അതിനു മുമ്പ് തന്നെ നിലവിൽ വന്നിരുന്നു. ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആ ഒരു പ്രഥമ വനിതാ താരം, അല്ല വനിതാ താരം നമ്മൾ പറഞ്ഞു നേരത്തെ നർഗീസ് ദത്ത്, അല്ലാതെയുള്ളൊരു സിനിമാ താരം പൃഥ്വിരാജ് കപൂറായിരുന്നു. പൃഥ്വിരാജ് കപൂർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമകൾ എടുത്തതിൽ, ആദ്യകാല ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ഉൾപ്പെട്ട ആദ്യ സിനിമ ഇന്ദ്രസഭ എന്ന സിനിമയായിരുന്നു. ഇന്ദ്രസഭ. ഇന്ത്യയിൽ സിനിമകൾക്ക് പ്രദർശനത്തിന് അനുമതി നൽകുന്നത് Central Board of Film Certification C B F C എന്ന ഒരു സംഘടനയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ആണത് സ്ഥാപിച്ചത്. ഇതാണ് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ പ്രധാന ചില നാഴികക്കല്ലുകൾ. ഇനി നമുക്ക് മലയാള സിനിമയുടെ സവിശേഷതകളിലേക്കൊന്ന് എത്തി നോക്കാം.